അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവാണ് മനുഷ്യന് ആഹാര വിഭവങ്ങൾ നൽകിയത്. അതുകൊണ്ട് അത് നൽകിയ അള്ളാഹു തന്നെയാണ് എന്തൊക്കെയാണ് ആഹരിക്കാൻ പറ്റുന്നത്, എന്തൊക്കെയാണ് ആഹരിക്കാൻ പറ്റാത്തത് എന്നൊക്കെ നിശ്ചയിക്കേണ്ടത്. അതായത് അതിൽ നല്ലതേത്, ചീത്തയേത്, ഹറാമേത്, ഹലാലേത് എന്ന് തീരുമാനിക്കേണ്ടതിനുള്ള അധികാരവും അള്ളാഹുവിന് തന്നെയാണ്. ആഹാര വിഭവങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അള്ളാഹുവാണ് ഉണ്ടാക്കേണ്ടത്. അതല്ലാതെ ചില മതപുരോഹിതന്മാർ ചെയ്യുന്നത് പോലെ മനുഷ്യർക്കുള്ള ഭക്ഷണത്തിലെ ഹറാമും ഹലാലും നിശ്ചയിച്ച് അതിനൊക്കെ ദൈവം തങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കലാണ്. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവർ അള്ളാഹുവിന്റെ കോപത്തിനിരയായി അന്ത്യനാളിൽ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇക്കാര്യങ്ങളാണ് ഇന്നത്തെ അൻപത്തിയൊമ്പത് അറുപത് ആയത്തുകളിൽ പറയുന്നത്.
قل أرأيتم ما أنزل الله لكم من رزق فجعلتم منه حراما وحلالا قل الله أذن لكم أم على الله تفترون وما ظن الذين يفترون على الله الكذب يوم القيامة إن الله لذو فضل على الناس ولكن أكثرهم لا يشكرون.
ഖുൽ അറഅയ്തും, താങ്കൾ അവരോട് ചോദിക്കുക, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറഅയ്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മാ അൻസലല്ലാഹു ലക്കും മിർ റിസ്ഖിൻ, അള്ളാഹു നിങ്ങൾക്ക് ഇറക്കിത്തന്ന ആഹാര വിഭവങ്ങളെക്കുറിച്ച്. മക്കയിലെ ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾക്ക് ഭൂമിയിൽ ആഹാര വിഭവങ്ങൾ ഒരുക്കിത്തന്നതാരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്ന് അവർ മറുപടി പറയുമെന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി എല്ലാം അള്ളാഹു തരുന്നതാണ് എന്ന് അംഗീകരിക്കുന്ന അവർ അവയിൽ ചിലത് ഹറാമാണെന്ന് സ്വയം തീരുമാനിക്കുകയായിരുന്നു. അതിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്. ഫജഅൽതും മിൻഹു ഹറാമൻ വഹലാലൻ, അതിൽ നിന്ന് നിങ്ങൾ ഹറാമും ഹലാലും ഉണ്ടാക്കി. അള്ളാഹു അനുവദിച്ചു നൽകിയ ആ ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് ചിലതിനെ ഹറാമാക്കുകയും ചിലതിനെ ഹലാലാക്കുകയും ചെയ്തു നിങ്ങൾ. ആരാണ് നിങ്ങൾക്ക് അതിന് അനുവാദം നൽകിയത്? ബഹുദൈവാരാധകർ ചില ഒട്ടകങ്ങളെയും ആടുകളെയുമൊക്കെ കാതുകീറിയും മറ്റു ചില അടയാളങ്ങൾ നൽകിക്കൊണ്ടും വിഗ്രഹങ്ങൾക്ക് നേർച്ചയാക്കിയതായി പ്രഖ്യാപിക്കുകയും അതൊന്നും ആളുകൾക്ക് ഭക്ഷിക്കാൻ പാടില്ലെന്ന് നിയമം കൊണ്ടുവരികയും ചെയ്ത കാര്യം നാം മുമ്പ് പഠിച്ച സൂറത്തുൽ മാഇദയിലെ നൂറ്റി മൂന്നാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിരുന്നല്ലോ.
വിഗ്രഹങ്ങൾക്ക് നേർച്ചയാക്കിയ കൃഷിസ്ഥലങ്ങളിലെ ഭക്ഷ്യവസ്തുക്കളും ഇതുപോലെ അവർ ഹറാമാക്കിയിരുന്നു. അവരുടെ ഈ നടപടിയെക്കുറിച്ച് സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തിമൂന്ന് നൂറ്റി നാൽപ്പത്തിനാല് ആയത്തുകളിലും പരാമർശിക്കുന്നുണ്ട്. അതും നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഇങ്ങനെ ഹറാമും ഹലാലും നിശ്ചയിക്കാൻ ആരാണ് അവർക്ക് അനുവാദം നൽകിയത്? ഖുൽ ആ അല്ലാഹു അദിനലക്കും, അവരോട് താങ്കൾ ചോദിക്കുക, അള്ളാഹുവാണോ നിങ്ങൾക്കതിന് അധികാരം നൽകിയിട്ടുള്ളത്? ആരാധനാകർമ്മങ്ങളും പൂജാകർമ്മങ്ങളുമൊക്കെ പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലുമൊക്കെ പോയി ചെയ്യുന്നത് ദൈവം പറഞ്ഞ പോലെ ചെയ്താൽ മതി, ബാക്കി മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ പുരോഹിതന്മാരും പണ്ഡിതന്മാരുമാണ് തീരുമാനിക്കേണ്ടത്. അതിനുള്ള അനുവാദം അള്ളാഹു ആ പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും നൽകിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാമരന്മാരായ ജനങ്ങളെ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട പണ്ഡിതന്മാരും പുരോഹിതന്മാരും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ചാണ് അള്ളാഹുവാണോ നിങ്ങൾക്കതിനനുവാദം തന്നത്? അം അലല്ലാഹി തഫ്തറൂൻ, അതല്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. ഇഫ്തറ യഫ്തരി, കെട്ടിച്ചമച്ചുണ്ടാക്കുന്നു എന്നത് ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചു വന്ന വാക്കാണ്, പ്രത്യേകിച്ച് മക്കി സൂറകളിൽ. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നത് അള്ളാഹുവിന്റെ കോപം വിളിച്ചു വരുത്തുന്ന അതീവ ഗൗരവമുള്ള കാര്യമാണെന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്. വമാ ലന്നുല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവർ എന്താണ് വിചാരിച്ചത്? യൗമൽ ഖിയാമ, അന്ത്യനാളിനെക്കുറിച്ച്, അന്ത്യനാളിൽ അവർക്കുണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ച് അവർ എന്താ കരുതിയിരിക്കുന്നത്? വമാ ലന്നു, എന്താണ് വിചാരിക്കുന്നത്? അല്ലദീന യഫ്തറൂന അലല്ലാഹി, അള്ളാഹുവിന്റെ പേരിൽ കെട്ടിച്ചമക്കുന്നവർ, അൽ കദിബ, കളവ്, യൗമൽ ഖിയാമ, അന്ത്യനാളിനെക്കുറിച്ച്, അന്ത്യനാളിലുണ്ടാവാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച്. ഈ ചോദ്യം ചോദിച്ച് പിന്നെ ഇതിന് മറുപടിയൊന്നും പറയാതെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താ നീയൊക്കെ വിചാരിക്കുന്നത് എന്ന ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നുണ്ട്. അന്ത്യനാളിൽ അവർക്കുള്ള ശിക്ഷ കഠിനമായിരിക്കും എന്ന് ആ ചോദ്യത്തിൽ തന്നെ അതിനുള്ള മറുപടിയുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ ബഹുദൈവാരാധകരെ ഉടനെ പിടിച്ച് ശിക്ഷിക്കാതെ വെറുതെ വിടുന്നത് എന്തുകൊണ്ടാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഇനി ആയത്തിന്റെ ബാക്കി ഭാഗത്ത്. ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസി, അള്ളാഹു ജനങ്ങളോട് ഏറെ ഔദാര്യമുള്ളവനാണ്. അതുകൊണ്ടാണ് അവൻ ധിക്കാരികളായ ജനങ്ങളെ പെട്ടെന്ന് നശിപ്പിക്കാത്തത്. അവർക്ക് തെറ്റുതിരുത്താനും പശ്ചാത്തപിക്കാനുമുള്ള അവസരങ്ങൾ നൽകുന്നതും അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ്. വലാകിന്ന അക്സറഹും ലാ യഷ്കുറൂൻ, പക്ഷേ അധികം ആളുകളും നന്ദി കാണിക്കുന്നവരല്ല.
അള്ളാഹുവിൻ്റെ ഈ ഔദാര്യത്തെ തിരിച്ചറിഞ്ഞ് തെറ്റുതിരുത്തി അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരായി മാറാൻ അവരുടെ കൂട്ടത്തിലെ അധിക പേരും മുന്നോട്ട് വരുന്നില്ല. എങ്കിലും കുറച്ചുപേരെങ്കിലും നന്ദിയുള്ളവരായി മാറുന്നു എന്ന ഒരു മറുവശവും ഈ പറഞ്ഞതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.